പുറകിൽ നിൽക്കുന്ന ഈ ജനൽ, അതുപോലത്തെ ഇവിടുത്തെ ഡോറുകൾ, അതുപോലെ കബോർഡ് യൂണിറ്റുകൾ, കിച്ചൺ ഏരിയാസ് എല്ലാം തന്നെ WPC ചെയ്തിരിക്കുന്നു. അത് ചെയ്തത് ഒരു കാർപ്പൻ്റർ ചേട്ടനാണ്. ഒരു ആശാരി തനിയെ നിന്ന് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. നമസ്കാരം. ഒരു വീട് മുഴുവൻ WPC-യിൽ, വീട് മുഴുവൻ WPC എന്ന് പറഞ്ഞാൽ എൻ്റെ പുറകിൽ നിൽക്കുന്ന ഈ ജനൽ, അതുപോലത്തെ ഇവിടുത്തെ ഡോറുകൾ, അതുപോലെ കബോർഡ് യൂണിറ്റുകൾ, കിച്ചൺ ഏരിയാസ് എല്ലാം തന്നെ WPC-യിൽ ചെയ്തിരിക്കുന്നു. അത് ചെയ്തത് ഒരു കാർപ്പൻ്റർ ചേട്ടനാണ്. ഒരു ആശാരി തനിയെ നിന്ന് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ലിയോ നിസ ദമ്പതികളുടെ വീട്ടിലാണ്. ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്നത് WPC-യിലാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കാർപ്പൻ്റർ ചേട്ടനൊപ്പമുള്ളൊരു യാത്രയായിരിക്കും. അത് എങ്ങനെ ചെയ്തു, അതെങ്ങനെ ചെയ്യരുത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നുണ്ടാകും. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം എൻ്റെ അപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥനാണ് ലിയോ. നമസ്കാരം.
അയ്യോ,
ആദ്യം തന്നെ ഒരു എന്താ കൺഗ്രാജുലേഷൻസ് പുതിയ വീടിന്.
thank you, thank you.
കയറി താമസിച്ചിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ അല്ലേ?
ആ, രണ്ടാഴ്ച ആയിട്ടുള്ളൂ.
ഒറ്റ ചോദ്യം സ്ട്രൈറ്റ് ആയിട്ടങ്ങ് ചോദിച്ചേക്കാം.
ആ
നമുക്ക് പല പ്രോഡക്റ്റ് എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റും നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
എന്തുകൊണ്ട് WPC?
WPC എടുക്കാനുള്ള കാരണം ചോദിച്ചാൽ മെയിനായിട്ട് എൻ്റെ പഴയ വീട്ടിൽ മരത്തിൻ്റെ കുറേ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ
അപ്പോൾ എന്താ പറഞ്ഞാൽ ചോദിച്ചാൽ കുറേ കഴിയുമ്പോൾ നമ്മൾ മഴക്കാലം വരുമ്പോൾ തന്നെ ഡോറിനെ ആൾക്കാരെ വിളിക്കേണ്ടി വരുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് ഡോറ് ഒരു സൈഡിൽ നിന്ന് മൊത്തം
ബെൻഡായി
ബെൻഡ് ആവണമെന്ന് മാത്രമല്ല, മറ്റേ ചെതൽ വന്നിട്ട് കുത്തലും വന്നു തുടങ്ങിയാണ്.
കുത്തല. ഓക്കെ, ചെതല് കുത്തല്
അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ നോക്കിയപ്പോൾ അപ്പോഴാണ് ഞാനിപ്പോൾ ഈ WPC ഷെയിൽവുഡ് അങ്ങനെ കുറേ എണ്ണം കണ്ടു. അപ്പം അങ്ങനെ അന്വേഷിച്ച അവസാനം വന്നപ്പോഴാണ് ഈ ടെക്നോ WPCയിലേക്ക് വന്നത് എത്തിയത്.
എത്തിയത്. എത്തിയത് ഇപ്പം അത് ഹാപ്പി ആയിട്ട് തന്നെയാണ് നിൽക്കണേ.
ആ, ഹാപ്പി ആയിട്ട് തന്നെയാണ്.
കട്ടിള ഉൾപ്പെടെയുള്ള നമ്മുടെ ഡോറുകൾ, വിൻഡോസ്, പിന്നെ എനിക്ക് തോന്നുന്ന കബോർഡ് വർക്കുകളെല്ലാം തന്നെ WPC-യിലാണ് വന്നിരിക്കുന്നത്.
ആ, വിൻഡോസ് കബോർഡെല്ലാം WPC
അതിൽ WPC laminate ചെയ്തതുണ്ട്, കൂടാതെ WPC-യിൽ പെയിൻറ്റ് ചെയ്തതുണ്ട്.
പെയിൻറ് ചെയ്തതുകൊണ്ട്.
അപ്പോൾ എന്തായാലും ബാക്കി നമ്മുടെ കാർപ്പൻ്റർ നമ്മുടെ ഒപ്പമുണ്ട്, അദ്ദേഹത്തോടൊപ്പം ഞാൻ ബാക്കിയുള്ളതെന്ന് കാണിച്ചു കൊടുക്കട്ടെ.
Okay okay, thank you, thank you, thank you.
Thank you നിങ്ങളുടെ ഒരു കുറച്ച് സമയത്തിന്. അപ്പോൾ എൻ്റെ ഒപ്പമുള്ളത് ശിവജി.
യെസ്, നമസ്കാരം.
നമസ്കാരം. ആളൊരു കാർപ്പൻ്ററാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾ എല്ലാ പ്രോഡക്റ്റിലും ജോലി ചെയ്തിട്ടുണ്ടാവും.
ചെയ്തിട്ടുണ്ട്.
തടി തൊട്ട്
തടി തൊട്ട് WPC-യിലെത്തി.
WPC-യിലെത്തി. അതായത് പറയുകയാണെങ്കിൽ തടി, അതുപോലെ plywood, then HDF, MDF, PVC, WPC, അതിലിപ്പോൾ നിൽക്കണം അല്ലേ?
അതെ അതെ.
നമുക്ക് ഇവിടും തുടങ്ങാം. ഞാൻ അതിനിടയ്ക്ക് ബാക്കി ഓരോ കാര്യങ്ങളും ചോദിക്കാം. നമുക്ക് ഇതിനകത്തൂടെ ഒരു പ്രോഡക്റ്റിൽ ചെയ്യുമ്പോഴത്തേക്ക് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്നുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതുകൂടെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, ഇവിടെ ചെയ്തിരിക്കുന്ന ഫുള്ള് നമ്മുടെ ടെക്നോയുടെ WPC തന്നെയല്ലേ?
ഒക്കെ WPC ആണ്.
യെസ്. ഇതെങ്ങനെയാ?
അതും WPC ആണ്.
ഓ,
അത് സ്ക്രാച്ച് പ്രൂഫാണ്.
ലാമിനേറ്റ്.
ലാമിനേഷൻ,
ഓ, എനിക്കൊന്ന് PVC laminate ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
PVC lamination.
ബാക്കിയുള്ളതും ഈ പറഞ്ഞ പോലെ WPCയുടെ ലൂവേഴ്സ് അല്ലേ ഇരിക്കുന്നത്?
അത് ലൂവേഴ്സ്
ഇപ്പോൾ ഇവിടെ WPCയുടെ ലൂവേഴ്സ് ഉണ്ട്, അകത്ത് ചാർക്കോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചാർക്കോൾ ചെയ്തിട്ടുണ്ട്.
ഏത് വേണേൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഏത് വേണമെങ്കിലും ചെയ്യാം.
ഇൻറ്റീരിയറിലോട്ട് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു വാട്ടർ വിസ്റ്റാൻഡിങ് ഏരിയയിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ തടി ചെയ്യുമ്പോഴും ഇത് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഒരു പ്ലൈവുഡ് ചെയ്യുമ്പോഴും തമ്മിൽ ഇതിനകത്തൊരു കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്തുവാ WPCയിലേക്ക് വരുമ്പോൾ?
മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈർപ്പമാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം.
ആ, ഓക്കെ.
പ്ലൈവുഡിൽ നിന്ന് WPCയിലേക്ക് മാറുമ്പോൾ അത് ഒരുപാട് മാറ്റം വരുന്നുണ്ട്.
പിന്നെ ചെതല്, കുത്തൽ വീഴുന്നത് ഒഴിവാക്കാം, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ടല്ലേ?
ചെതൽ. അതെ അതെ അതെ
യെസ്. ഇതിപ്പോൾ ഇവിടെ ഒരു ഫുള്ള് യൂണിറ്റ് ആണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇനി ഇപ്പോൾ ഇവിടെ ഓരോ യൂണിറ്റ് നമ്മളിവിടെ ജനാല ഉൾപ്പെടെ ഡോർ ഉൾപ്പെടെ ചെയ്തിട്ട് നമുക്ക് അതിലോട്ട് നീങ്ങാം.
അതെ അതെ.
അതായത് ഇവിടെ ഒരു ആർക്കി ഡ്രൈവ് ഇങ്ങോട്ട് കിടക്കുന്ന സ്ഥലത്ത് നമ്മളൊരു ആർക്കി ഡ്രൈവ് ചെയ്തിരിക്കുന്നു.
ആ, അതും WPC തന്നെ.
ഇതും WPC തന്നെയാണ്. പിന്നെ ഇതാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ സാധാരണ പണ്ട് നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കട്ടള, തടിയുടെ കട്ടള വെക്കുന്നു, then തടിയുടെ ഡോർ വെക്കുന്നു.
തടിയിലെ കട്ടിലേക്ക് ഡോർ വെക്കും.
ഇത് വെക്കുമ്പോഴത്തേക്കോ എങ്ങനെയാ ചെയ്യുക?
ഇത് ഫുള്ള് WPC ആണ്.
ഓ,
കട്ടില മുതൽ ആർക്കി ഡ്രൈവ് ഡോറുകളടക്കം WPC വരുന്നത്.
ഇത് നമ്മൾ കട്ടള ചെയ്യുമ്പോഴത്തേക്ക് ഇത്ര സൈസ് എന്നൊരു കണക്കുണ്ടോ?
നമുക്ക് പല രീതിയിൽ വരുന്നുണ്ട്.
ആ, ഓക്കെ.
4ക്ക് 2 വരുന്നുണ്ട്, 5ക്ക് 2 വരുന്നുണ്ട്, 6ക്ക് 2 വരുന്നുണ്ട്.
ഓ, ഓക്കെ.
അതിലിപ്പോൾ 4ക്ക് 2 ഇത് വെച്ചിട്ടുള്ളത്.
ആ,
പിന്നെ കുറച്ചും കൂടി എഫക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആർക്കി ഡ്രൈവ് ചെയ്തിരിക്കുന്നത്.
ആർക്കി ഡ്രൈവ്, അതാണ് ഞാൻ ചോദിച്ചത്. ആർക്കി ഡ്രൈവ് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഹൈ ഫീൽ ചെയ്യും,
കുറച്ചും കൂടി മറ്റേ വെടുത്ത് കാണിക്കുന്നത് തോന്നുന്നു.
കാണിക്കും. ഓക്കെ, ഇതിൽ വരുമ്പോഴത്തേക്കും നമ്മളിത് വരച്ചെടുത്തിരിക്കല്ലേ?
വരച്ചെടുത്തതാണ്. അത് പ്ലെയിൻ ഡോറാണ് വരിക, ഷീറ്റായിട്ടാണ് വരിക.
അതെ, ഓക്കെ,
അത് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റം ചെയ്തിട്ട് അവരെ പാർട്ടിൻ്റെ റിക്വയർമെൻറ്റ് പ്രകാരം നമ്മൾ ചെയ്ത് കൊടുത്തതാണ്.
ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ കതകിന് എന്ത് വിട്ട് വരുന്നുണ്ട് തിക്നെസ്?
30 mm.
30 mm അല്ലേ? അതിൽ വലിപ്പ ചെറുപ്പം ഉണ്ടോ? 30-ന് മേളിൽ സൈസിലാണ് വരുന്നത്.
ഇല്ല, അത് ഒരേ സൈസിലാണ് വരിക.
ഹൈറ്റ് വരുമ്പം കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണോ?
ആ, അതെ, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. 8 അടിയൊക്കെ നമുക്ക് എടുക്കാം.
8 അടി വരെ എടുക്കാം.
ഓ, 200.
ഇത് വരുന്നത് 7 അടി വരുന്നുണ്ട്, 8 അടി വരുന്നുണ്ട്, 10 അടി വരുന്നുണ്ട്.
ആ,
നമുക്ക് അതിൻ്റെ കൂടുതൽ വേണമെങ്കിലും ചെയ്യാം. അതായത് വിൻഡോസ് ഒക്കെ ഇനി എത്ര വലുപ്പമാണെങ്കിലും ചെയ്യാം.
ചെയ്തെടുക്കാൻ പറ്റും, ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ ഇങ്ങനൊരു യൂണിറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇതിൽ ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നതിൽ തന്നെ PU paint ചെയ്തിട്ടുണ്ട്, ലാമിനേറ്റും ചെയ്തിട്ടുണ്ട്.
ലാമിനേഷൻ ചെയ്തു.
ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം PU paint ചെയ്യുന്നതാണോ, WPCയിലുള്ള കാര്യം ചോദിക്കുക, PU paint ചെയ്യുന്നതാണോ ലാമിനേറ്റ് ചെയ്യുന്നതാണോ ബെറ്റർ?
ബെറ്റർ രണ്ടും ചെയ്യാം. അത് കസ്റ്റമറെ താല്പര്യം അനുസരിച്ച്.
ഓക്കെ, താല്പര്യമാണ്. യെസ്,
നമ്മളിപ്പോൾ ഇത് ചെയ്യാനുള്ള കാരണം കുറച്ചും കൂടി ഒരു ചെറിയൊരു മാറ്റം വരണം വിചാരിച്ചിട്ടാണ് അത് ചെയ്തത്. എന്ന് വെച്ചാൽ അവിടെ ഒരു ഡെക്കറിങ് ഏരിയ ചെയ്യാനുണ്ട്.
ഡെക്കറിങ് ഏരിയയും കൂടെ ഒക്കെ വരുന്നുണ്ടാവും.
പിന്നെ പോരാത്തതിന് ഒരു അക്വേറിയം വരാനുണ്ട്, വെക്കാനുണ്ട്.
ഓ, ഇവിടെ വരുന്നുണ്ട്.
അത് ചെയ്തിട്ടില്ല, അപ്പോൾ സാധനം ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ.
ഓ, അതിനോട് വേണ്ടിയിട്ട് അങ്ങനെ ഒരു സാധനം ചെയ്തിരിക്കുന്ന അല്ലേ?
ആ, അങ്ങനെ ചെയ്തത് അതുകൊണ്ടാണ്.
പലപ്പോഴും പലരും ചോദിക്കാറുള്ള ഈ പറഞ്ഞ പോലെ ലാമിനേറ്റ് ആണോ PU ആണോ നല്ലതെന്ന്. എനിക്ക് തോന്നുന്ന PU marine plywood ചെയ്യുമ്പോഴത്തേക്കും കോൺട്രാക്ഷൻ സബ്ട്രാക്ഷൻ വരുമ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്,
പൊട്ടാൻ സാധ്യതയുണ്ട് മാത്രമല്ല, പിന്നെ ഒരുപാട് വർക്ക് കൂടുതൽ.
കൂടുതലും വരും അല്ലേ? അതേസമയം അത് ഏറ്റവും ബെസ്റ്റ് മറൈൻ പ്ലൈവുഡിലാണ് ലാമിനേറ്റ് തന്നെ ചെയ്യുന്നതാണ്.
അതെ അതെ, രണ്ടും ചെയ്യാം.
പക്ഷെ ഇതിൽ നമുക്ക് രണ്ടും ചെയ്യാം. ഇവിടെ ഇപ്പൊ എപ്പോഴും നമ്മൾ പറയുന്നതാണ് വാഷിംഗ് ക്യൂബിക്കിൾ. വാഷിംഗ് ഏരിയയുടെ താഴെ എങ്ങനെ വന്നെന്ന് പറഞ്ഞാലും പ്ലംബിങ് കഴിയുമ്പോൾ നമുക്ക് ഡ്രോപ്സ് ആയിട്ട് ചിലപ്പോൾ വെള്ളം വീണേക്കാം.
വരും വരും വരും.
വേറെ ഏത് ബോർഡായിക്കോട്ടെ, ഏത് ബോർഡിലാണേലും അതിനകത്ത് പ്രോബ്ലംസ് വരാം. ഇപ്പൊ ചിലപ്പോൾ വെള്ളം ഡയറക്റ്റായിട്ട് സ്ഥിരമായിട്ട് വീണ് കഴിയുമ്പോഴത്തേക്കുള്ള പ്രശ്നം.
അതെ,
പക്ഷെ ഇതിലങ്ങനെ
അങ്ങനെ ഒരു പ്രശ്നം വരില്ല. എന്ന് വെച്ചാൽ ഇത് വെള്ളം വലിച്ചെടുക്കാനുള്ള ഇത് കുറവാണ്.
അങ്ങനെയുള്ള കപ്പാസിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് അല്ല.
അപ്പൊ ആ അതെ, ഇത് ഈർപ്പം പുറത്ത് നിൽക്കല്ല, ഉള്ളിലേക്ക് ഇറങ്ങൂല.
യെസ് യെസ്
അതുകൊണ്ടാണ് ഇത് നമുക്ക് കേട് വരാത്തൊരു പ്രോഡക്റ്റായിട്ട് നമുക്ക് പറയാൻ കാരണം.
Yes okay. അതിൽ ഇതും WPC തന്നെയല്ലേ?
ആ, WPC തന്നെ ചെയ്തിട്ടുണ്ട്.
ഫുള്ള് WPC തന്നെ ചെയ്തിരിക്കുന്നു. അതും ഈ പറഞ്ഞതുപോലെ നമുക്ക് ഇപ്പൊ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഇങ്ങനെ തന്നെ ഇതായിട്ട് കിട്ടുകയാണോ ചെയ്യുന്നത്?
അത് കസ്റ്റം ചെയ്തതാണ്.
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 ഓ, അത് നമുക്ക്
എന്നുവെച്ചാൽ അത് ആ ഗ്യാപ്പിനനുസരിച്ച് നമ്മൾ ഓരോരോ സൈസ് വെച്ചിട്ട് നമ്മൾ കസ്റ്റം കറക്റ്റായിട്ട് ചെയ്തെടുത്തതാണ്, ഒട്ടിച്ചിരിക്കണം.
കട്ട് ചെയ്തെടുത്ത് ഒട്ടിച്ചിരിക്കുന്നതാണ്. യെസ്. അതിൽ പിന്നെ നമുക്ക്
അതായത് ഈ ലൂവേഴ്സ് ചെയ്യാൻ അതിനായിട്ടൊരു ഗമ്മ വരുന്നുണ്ട്. ആ ഗമ്മ ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്യുന്നത്.
ചെയ്യുന്നത്. പൂജാ യൂണിറ്റ് ഒരു സെൻട്രൽ പവർ വോൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടും എനിക്ക് തോന്നുന്നു ചാർക്കോൾ ഷീറ്റാണ്, ചാർക്കോൾ ലൂവേഴ്സ് ആണ് ചെയ്തിരിക്കുന്നത്.
ചാർക്കോൾ ഷീറ്റാണ്, ലൂവേഴ്സാണ് ചെയ്യുന്നത്.
എനിക്കിവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം, നിങ്ങൾ ഇവിടെ ഇത് ബെൻഡ് ചെയ്തിരിക്കുന്നതാണ്. അത് നല്ല ഭംഗിയായിട്ട് സാധാരണ നമ്മൾ 45 ആംഗിൾ മെട്രോ ജോയിൻ ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു കൺഫ്യൂഷൻ ഒന്നുമില്ല.
അതെ,
ഇതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മൾ റൂട്ടർ ഉപയോഗിച്ചിട്ട് ബെൻഡ് ചെയ്ത്, അതായത് ഗ്രൂ ഇട്ടിട്ട് ബെൻഡ് ചെയ്തെടുത്തതാണ്.
ഓ ഓക്കെ. ആ ഒരു ശരിക്കും പറഞ്ഞാൽ ഗ്രൂ ചെയ്ത പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും അല്ലേ?
അതെ അതെ അതെ, അതായത് ആ എഡ്ജ് കാണണ്ട വെച്ചിട്ട് ചെയ്തതാണ്.
ഇത് നമുക്ക് എല്ലായിടത്തും ആ ഹാ
ഇത് ശരിക്ക് ഭയങ്കര ഹാർഡാണ്.
ഓക്കെ.
എന്നിട്ട് ഹീറ്റ് ചെയ്തിട്ട് ചെയ്തെടുക്കുന്നതാണ്.
PVC അല്ലല്ലോ. ഓ, PVC ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ
ആ, PVC ആയതുകൊണ്ട് PVCനെക്കാട്ടിയും കുറച്ചും കൂടി ഹാർഡ്നെസ് കൂടുതലത്.
കൂടുതലുണ്ട്.
അപ്പോൾ ഇത് ബെൻഡ് ചെയ്യാൻ വളരെ പറ്റൂല, എന്നാലും ഞാൻ ചെയ്തെടുത്തതാണ്.
ചെയ്തെടുത്തു. നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ഈ WPCയുടെ കാര്യം ചോദിക്കുമ്പോഴേ എനിക്ക് തോന്നുന്നു ഓരോ ബ്രാൻഡിനും ഓരോ രീതിക്കാണ് ഇത് ചെയ്യേണ്ടത്. അതായത് PU paint ആണെങ്കിലും ചെയ്യേണ്ടത് ഓരോ രീതിക്കാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പർട്ടിക്കുലർ പ്രൊഡക്റ്റിലാണെങ്കിൽ നിങ്ങളെനിക്ക് പറഞ്ഞു തന്നത് വെച്ചിട്ട് ഫസ്റ്റ് ഒരു തിന്നർ, അതാണ്, അതുപോലെ തന്നെ പെയിൻറ്റും കൂടെ മിക്സ് ചെയ്യുന്നു, ആ ഫസ്റ്റ് കോട്ട് അടിക്കുന്നു, അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ അതെ,
സെക്കൻഡ് കോട്ട് ഏതാണോ നമ്മുടെ പെയിൻറ്റ് അത് മാത്രം അടിക്കുന്നു.
അത് മാത്രം അടിച്ചാൽ മതി.
ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് പുട്ടി, പ്രൈമർ
അങ്ങനത്തെ, അതായത് ഫിനിഷായിട്ടാണ് മെറ്റീരിയൽ വരിക.
ഓ
അപ്പോൾ പിന്നെ കൂടുതൽ പുട്ടിയിടേണ്ട ആവശ്യമില്ല.
വരുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെയ്യാനാണ് ഒന്നുകൂടി എളുപ്പം.
വായോ, ആ കുറച്ചുകൂടി എളുപ്പമുണ്ടല്ലേ? യെസ്. ഇവിടെ നമ്മൾ ഈ കിച്ചണിൽ എന്താ ചെയ്തിരിക്കണേ?
അക്കർലിക്കാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെ WPCയിൽ ബോർഡിൽ അക്കർലിക്കാണ്
ഇരിക്കുന്നത്. അതിനോട് ചോദിച്ചേക്കാം, ലാമിനേറ്റ് ചെയ്യുന്ന സമയത്ത് അക്രലിക് ചെയ്യുന്ന സെപ്പറേറ്റ് ചോദിക്കാം. ലാമിനേറ്റ് ചെയ്യുമ്പോൾ മെഷീൻ പ്രസ്സാണോ ഹാൻഡ് പ്രസ്സാണോ?
ഞാനിത് ചെയ്ത് ഹാൻഡ് പ്രസ്സാണ്.
ഹാൻഡ് പ്രസ് ആയിരിക്കുന്നത്. അപ്പോൾ ഉപയോഗിക്കുന്ന പശയിലൊക്കെ വ്യത്യാസം ഉണ്ടാവുമോ?
പശയിൽ മാറ്റണം. ഹീറ്റെക്സ് മാറും.
മാറും.
ഹീറ്റെക്സ് ആവുമല്ലോ ഉപയോഗിക്കാം.
ഓക്കെ.
നമ്മൾ ഈസി സ്പ്രേ എന്ന് പറഞ്ഞൊരു സ്പ്രേ ഉപയോഗിക്കാം.
ഓ, സ്പ്രേ, പശ സ്പ്രേ ചെയ്യാണ്.
ആ, സ്പ്രേ ചെയ്യണം. അത് രണ്ടിലും ഒരേമാതിരി സ്പ്രേ ചെയ്യണം.
യെസ്. യാ.
പെട്ടെന്ന് ഒട്ടും ചെയ്യും.
ആ.
പിന്നെ പോരാത്തതിന് ഫെയ്ഡിങ് വരില്ല.
ഓ,
അക്കറിലേക്ക് മെയിനായിട്ട് ഫെയ്ഡിങ് വരാൻ സാധ്യത കൂടുതൽ.
അതെ
അതായത് ഈ പെട്രോളിയം പ്രൊഡക്റ്റ് ആയതുകൊണ്ട്, ഹീറ്റെക്സ് ആയതുകൊണ്ട് പെട്ടെന്ന് കളർ മാറാൻ സാധ്യതയുണ്ട്.
അതെ.
അതുകൊണ്ടാണ് ഇപ്പോൾ ഈസി സ്പ്രേയിലേക്ക് മാറിയത്.
ഓക്കെ. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം പെട്ടെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ മെഷീൻ പ്രസ് ആണ്, ഹീറ്റെക്സ് ആണ് യൂസ് ചെയ്യുക.
അതെ, ഈ അല്ല, മെഷീൻ പ്രസ് ആണെച്ചെങ്കിലും ഹീറ്റെക്സ് ഉപയോഗിക്കാൻ പറ്റില്ല.
ആ, SR ആണ്.
ഈ ഇതിൽ അക്കർലിക്കിൽ
ആ, ഇതിൽ ഓ ലാമിനേറ്റിൽ ആവാം, നോർമൽ ലാമിനേറ്റിൽ അല്ലേ?
ആവാം. ആ, PVCക്ക് ആവാം, മൈക്കയ്ക്ക് ആവാം.
മൈക്കയിലും ആവാം, പറ്റത്തില്ല.
അക്കർലിക്കിൽ പറ്റില്ല.
ഓക്കെ. അക്രലിക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞ പോലെ ബോർഡിലും അക്രലിക്കിന്റെ സൈഡിലും സ്പ്രേ ചെയ്തിട്ടാണ് നിങ്ങൾ ഒട്ടിക്കുന്നത്.
അതെ അതെ അതെ,
യെസ്, പ്രോപ്പർ വേ ആണ് പറയുന്നത്. അതാണ് ഞാൻ ആദ്യം തന്നെ വീഡിയോയിൽ പറഞ്ഞത്. ഇതിൽ നമ്മൾ എങ്ങനെ ചെയ്യണം എന്നൂടെ പറഞ്ഞേക്കാം. ഓരോ ബ്രാൻഡിനും ഓരോന്നാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾ എല്ലാ ബ്രാൻഡും യൂസ് ചെയ്തിട്ടുള്ള ആളായിരിക്കും അല്ലേ?
ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പം മെയിനായിട്ട് നമ്മൾ ഈ പ്രൊഡക്റ്റാണ് ഇപ്പോൾ യൂസ്.
ടെക്നോയാണ് യൂസ് ചെയ്യുന്നത്. അതിന്റെ റീസൺ ടോൾ യൂണിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആളോട് ചോദിക്കാം. ഇവിടെ പിന്നെ എനിക്ക് തോന്നുന്നു ഇവർക്ക് ആവശ്യമുള്ള എല്ലാ സ്റ്റോറേജ് യൂണിറ്റുകളും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇവിടെ സ്റ്റോറേജ് സ്പേസ് വേറെ ഇല്ല.
ഇല്ല. ഓക്കെ, ഏരിയ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അപ്പം അതുകൊണ്ടാണ് ഇത്രയും കൊടുത്തിരിക്കുന്നത്.
ദാ വേസ്റ്റിനുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റുള്ള സാധനങ്ങൾ ഇവിടെ നമ്മുടെ വാഷ് ബേസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാ എനിക്ക് തോന്നുന്നു ഇവർക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതെ,
പിന്നെ ഇവിടെ ഒരു ഐലൻഡ് കിച്ചൺ പോലെയും സെറ്റ് ചെയ്തിരിക്കുന്നു. ഐലൻഡ് കിച്ചണിലും ഫുള്ള് നമുക്ക് എന്താണ്
ആ, ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ പോരാത്തിന് 6 സ്റ്റോറേജ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
അത്രയും സ്റ്റോറേജ് ഉണ്ടല്ലേ?
അത്രയും സ്റ്റോറേജ് ഉണ്ട്.
ശരി. ഇതിനകത്ത് മുഴുവൻ നമ്മൾ അക്രലിക്, നമ്മളെനിക്ക് തോന്നുന്നു PVC laminate വെളിയിൽ പറഞ്ഞു, ഇവിടെ വന്നപ്പോഴത്തേക്ക് അത് അക്രലിക്കിലേക്ക് മാറി.
അക്കറിലേക്ക് മാറി.
ടോൾ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ,
ടോൾ യൂണിറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിൽ എനിക്ക് പ്രധാനമായിട്ട് എടുത്തു ചോദിക്കാനുള്ളൊരു ചോദ്യം, നിങ്ങൾ ഈ ടോൾ യൂണിറ്റ് 8 ഫീറ്റിലായിരിക്കുന്നത്, 8 അടി ഉയരം ആണല്ലോ.
അതെ,
8 അടി ഉയരത്തിൽ ചരിക്കുന്ന ടോൾ യൂണിറ്റാണ്. ഈ ടോൾ യൂണിറ്റിൻ്റെ ഒരു പ്രത്യേകത, സാധാരണ WPC ബോർഡുകളിലോട്ട് വരുമ്പോഴത്തേക്കും ഇപ്പം എല്ലാവരും നേരിടുന്ന ഒരു വലിയ ടെൻഷനുണ്ട്, ഹൈറ്റ് കൂടുമ്പോഴത്തേക്കുള്ള സാഗിങ്. പല സ്ഥലത്തു നിന്ന് പല വീടുകളിൽ നിന്ന് എനിക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സംഗതിയാണ് ഹൈറ്റ് കൂടുമ്പോൾ സാഗിങ്. എനിക്ക് തോന്നുന്നത് അത് എല്ലാ ബോർഡുകൾക്കും നമുക്ക് വേണമെങ്കിൽ ഉണ്ടാവാം അല്ലേ?
ഉണ്ടാവും. ബെൻഡുകൾ ഉണ്ടാവാതിരിക്കില്ല ഒരു സാധനത്തിലും.
അതെ, അതെൻ്റെ ഒരു ഫീച്ചറാണ്.
ആ, പിന്നെ ചെയ്യുന്ന മെത്തേഡ് കുറച്ചുകൂടി മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമ്മളെ ബെൻഡുകളൊക്കെ ഒഴിവാക്കും.
അത് കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പാടില്ല. ഓ ശരി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റിന്റെ കാര്യം പറഞ്ഞാട്ടെ. ഇവിടെ ഞാൻ കാണുമ്പോഴത്തേക്ക് ഇപ്പം നിങ്ങൾ ചെയ്തിട്ട് കുറച്ചായി, ഇവിടെ ഞാൻ കാണുമ്പോഴത്തേക്ക് 8 അടി ഹൈറ്റുള്ള ഈ ഡോറിന്, ഡബിൾ ഡോറിന് ഒരു സൈഡിലും ഒരു അല്പം പോലും ബെൻഡ് ഞാൻ കാണുന്നില്ല. എങ്ങനെ?
അത് ഇതിന് കൊടുത്ത പ്രൊഫൈലാണ്.
ഓ
ഈ പ്രൊഫൈൽ ഇതിന് പ്രൊട്ടക്ഷൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അതുകൊണ്ടാണ് ഇത് ബെൻഡാവാത്തത്.
നല്ല വെയിറ്റ് ഉള്ളിൽ കയറിയിട്ടുണ്ട്.
ആണ്ട് ഇത് ഇനിയും കയറും, ഇനിയും കയറും.
ടോളി യൂണിറ്റിന്റെ ആക്സറീസ് അടക്കാണേ ഇനി വരുന്നുണ്ട്. ഓ ഓക്കെ. അപ്പൊ ഈ പ്രൊഫൈൽ ചെയ്യുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
പ്രൊഫൈൽ എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചെയ്യുക.
ഓക്കെ. പിന്നെ ബാക്കിയുള്ള എനിക്കൊന്ന് ബോർഡിൻ്റെയും കൂടെ ഒരു
ആ ബോർഡിന്റെ സ്ട്രെങ്ത് എന്ന് വെച്ചാൽ മെയിനായിട്ട് ഉണ്ട്.
ഇതിൻ്റെ പ്രധാന സംഗതി. കാര്യം ഈ ഒരു ഇത് മുഴുവൻ നിൽക്കുന്നത് ഈ ബോർഡിലേക്കാണ്.
അതെ അതെ അതെ.
ഇതിൻ്റെ വെയിറ്റ് താങ്ങാൻ ബോർഡിന് പറ്റണം. ഉള്ളിൽ പെയിന്റ് അടിച്ചിട്ടുണ്ടോ?
ഇല്ല, അതിൻ്റെ അടിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല. ദാ യെസ്, ഇതാണ് കേട്ടോ നമ്മുടെ ഈ ബോർഡിൻ്റെ,
ഞാൻ പറഞ്ഞല്ലോ ഫിനിഷ്ഡ് ആണെന്ന്. നമ്മളെ ടെക്നോ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ കളർ മെയിൻ ഇതാണ്.
ഇതാണ് കേട്ടോ ഈ പ്രോഡക്റ്റിൻ്റെ കളർ. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, സാധാരണ നമ്മൾ ഉള്ളിൽ പെയിന്റ് അടിക്കാതെയോ ലാമിനേറ്റ് ചെയ്തോ പുറത്ത് ചെയ്യുമ്പോഴത്തേക്കും അതിനൊരു ബെൻഡിങ് സാധ്യതയില്ലേ?
ഒരു പ്രശ്നമില്ല.
ഇല്ല.
ഇല്ല, നമ്മൾ ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഉള്ളില് ഇപ്പൊ പല ആൾക്കാരും പറയുന്ന ഉള്ളില് ബെൻഡാവാതിരിക്കാൻ വേണ്ടി രണ്ടു പുറം ഒട്ടിക്കണം എന്ന്.
ആ, ഒരേപോലെയുള്ള.
അത് വെറുതെ ഒരു അതിന്റെ ആവശ്യമില്ല.
ഓ ഓക്കെ, ശരി. അപ്പൊ ഇതിനകത്ത് അങ്ങനെ ഇപ്പോൾ യെസ്, ഇപ്പോൾ നമ്മൾ പല
നമുക്ക് വൺ സൈഡ് ഒട്ടിച്ചാൽ മതി. ഒരു കസ്റ്റമർക്ക് ഇനി വേണമെന്ന് പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കും.
ബ്രാൻഡ് അനുസരിച്ച് അതും വ്യത്യാസപ്പെടും അല്ലേ?
ആ അതെ, ഇപ്പോ പാർട്ടി പറയാണ് എന്താണ് ഉള്ളിൽ ഒട്ടിക്കണം, ഫിനിഷ് ആയിരിക്കണം എന്ന് പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കും.
ആ
നമ്മൾ പറയും ബെൻഡ് ആവണ വിഷയം വരികയാണെന്ന് വെച്ചാൽ പേടിക്കണ്ട, ബെൻഡാവില്ല.
ആ, പ്രോബ്ലം ഇല്ല.
ഇല്ല.
ശരിക്കും പറഞ്ഞാൽ അത്ര എക്സ്പെൻസ് കുറയ്ക്കാൻ പറ്റും.
അതെ, എന്നുവെച്ചാൽ ഒരു ഷീറ്റിന് ഏകദേശം നമുക്ക് ഇന്നർ മൈക്ക് ഏകദേശം 1000 രൂപ 1200 രൂപ വരുന്നുണ്ട്.
കാര്യം വരുന്നുണ്ട്. ഓക്കെ,
പിന്നെ അതിൻ്റെ എക്സ്പെൻസ്, അതായത് ഗമ്മ് വരും, പിന്നെ ലേബർ ചാർജ്.
പണിക്കാശ്.
അപ്പൊ അത്രയും കോസ്റ്റ് നമുക്ക് ഇവിടെ കുറയ്ക്കാം. നമുക്ക് പുറത്ത് യൂസ് ചെയ്യാലോ.
യെസ്, ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇത് തന്നെയാണ്. ഉള്ളിൽ ഒരിടത്തും ചെയ്തിട്ടില്ല, ഒന്നുമില്ല,
എവിടെയും ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തോടത്ത് എവിടെയും ഞാൻ ചെയ്തിട്ടില്ല.
കാർക്കേസിനുള്ളിലില്ല, ഡോറിന്റെ ഇൻസൈഡ് ഒന്നും ചെയ്തിട്ടില്ല. ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു അത്രയും ഒരു
അല്ല, ഓൾറെഡി നമുക്ക് ഫിനിഷ് ചെയ്ത് വരുന്ന സാധനമാണ്. നമുക്ക് തുടച്ചെടുത്താൽ തന്നെ ആ ഫിനിഷ് കിട്ടും.
യെസ് ഓക്കെ. പിന്നെ അക്രലിക് ആകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു സ്ക്രാച്ച് ഒന്നും പെടാത്ത രീതിയിൽ
സ്ക്രാച്ച് പ്രൂഫ് ആണ്. പിന്നെ ഒന്നാമത് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ തന്നെ സംഭവം ക്ലിയർ ആയിക്കോളും.
ഇപ്പൊ തന്നെ നമുക്കിവിടെ കാണുമ്പോഴത്തേക്ക് ഒരു മിറർ ഫിനിഷ് ഫീൽ ചെയ്യുന്നു.
അതെ
ഡോറ്, ഈ ഡോറിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ ലൂവർ ഗ്ലാസ് ആയിട്ടിരിക്കുന്നത് പഴയ ജനാലകൾ ഓർമ്മ വരുന്നത് കാണുമ്പോഴത്തേക്ക്.
അതെ.
ഇതെങ്ങനെയാണ് ചെയ്തിരിക്കണേ?
ഇത് ഒരു ഷീറ്റാണ് വരിക മൊത്തം.
സിംഗിൾ ഷീറ്റ് 30 mm തിക്നെസ് ഉള്ള ഡോറാണ്.
30 mm ഷീറ്റാണ് വരിക. ആ, ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് റീപ്പർ ഷീറ്റ് ചെയ്തതാണ് ഈ ഗ്ലാസ്.
ഓക്കെ. ഓ, അതായത് ഇത് ഫുള്ള് കട്ട്
സാധാരണ രീതിയിൽ നമ്മൾ ജനൽപ്പൊളി ചെയ്യുന്ന അതേമാതിരി തന്നെ റീപ്പർ അടിച്ച് ചെയ്തതാണ്.
ആ ആ ആ അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
ഓ, നമ്മൾ ബാക്കിൽ റീപ്പർ വെച്ചിട്ടുള്ളത്.
ആ,
നമുക്ക് എന്തെങ്കിലും ഇൻ കേസ് വല്ല പൊട്ടലോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയിട്ട് റീപ്ലേസ് ചെയ്യാനും കുറച്ചുകൂടി എളുപ്പമായിരിക്കും.
ചെയ്യാൻ പറ്റും. ഒറ്റ ബാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോറായിരുന്നു, ഇതുവരെ കട്ട് ചെയ്ത് പീസാക്കി ആ പീസ് എടുത്ത് മാറ്റി അവിടെ നമ്മൾ ലോവർ ഗ്ലാസ് ഇൻസെർട്ട് ചെയ്തു.
കട്ട് ചെയ്ത്. യെസ്,
ഒരു ബെഡ്റൂമാണേ, ഫുള്ള് WPC അല്ലേ?
അതെ,
ടെക്നോ WPC ആണ്, ബോർഡടക്കം. ഇത് അപ്പോൾസ്റ്റർ ചെയ്തിരിക്കുന്ന ഇതൊക്കെ നമ്മുടെ വർക്കല്ലേ?
ആ ചെയ്തതാണ്. ആ, ഇത് നമ്മളെ വർക്ക് തന്നെയാണ്.
നമ്മൾ തന്നെ
പുറത്തുനിന്ന് കുഷൻ കൊണ്ടുവന്ന് വന്ന് ചെയ്തതാണ്.
ചെയ്യുന്നതാണ്. ഓക്കെ, രണ്ട് സൈഡിലും നമുക്ക് സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട്.
ഇത് ലിഫ്റ്റപ്പാണ്, പൊന്തിക്കാം.
ഓ, ഇതും നിങ്ങൾ പെയിന്റ് ഒന്നും ചെയ്തിട്ടില്ലേ?
ഇത് പെയിന്റ് ചെയ്തതാണ്.
ചെയ്തതാണല്ലേ? ഓ ശരി.
ഗ്രെയിൻസ് ഇട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ, ഇട്ടിട്ടില്ല. ഓക്കെ, ആ ഓക്കെ, പെയിന്റ് ചെയ്തിട്ടുണ്ട്. ഒറ്റ കോട്ടങ്ങ് അടിച്ചാൽ മതി അല്ലേ?
ഇത് അതെ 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 അതെ.
യെസ്. ഇതിപ്പോൾ ലിഫ്റ്റപ്പ് ആയിട്ട് നമുക്ക്.
ഇത് ലിഫ്റ്റപ്പാണ്. ഇത് വേണമെങ്കിൽ പൊന്തിക്കാം.
ഓ, അപ്പോൾ ഇതിൻ്റെ ടോപ്പ് എത്ര തിക്നെസ് അടിക്കും?
ഏത്?
ആ, ഇതിൻ്റെ ഈ ബെഡ് കോട്ടിൻ്റെ ടോപ്പേ എത്ര തിക്നെസ്സിലുള്ള ബോർഡ് അടിക്കും?
ആ, നമ്മൾ ഒരു 12 mm അല്ലെങ്കിൽ 12 mm മതി.
മതി അല്ലേ? യെസ്, സിംഗിൾ. അതാ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. GI പൈപ്പിൽ ഉള്ളിലിട്ട് ചെയ്തിരിക്കുക, full WPC ആയിരിക്കുന്നതാണ്.
ചെയ്തിട്ട് ഫുള്ള് WPC
ഇതിൽ തന്നെ ഹാൻഡിൽ ഇൻബിൽറ്റ് ആയിട്ട് തന്നെ കൊടുത്തല്ലേ?
ഇൻബിൽറ്റ് ആയിട്ട് അത് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്.
യെസ്. ഇനിയിപ്പോൾ ലിഫ്റ്റപ്പ് അല്ല, ഹൈഡ്രോളിക് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വലിക്കുന്ന രീതിയിൽ
നമുക്ക് ഇതേമാതിരി ഈ സംഭവം തന്നെ നമുക്ക് ബോക്സ് ആക്കിയിട്ട് ചെയ്യാം.
ചെയ്യാൻ സാധിക്കും. യെസ്, അങ്ങനെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ റൂമുകളിലൊക്കെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന വിൻഡോസ് നമ്മുടെ WPC തന്നെയാണ്.
WPC ആണ്.
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. കാര്യം ഇതൊരു മരത്തിൻ്റെ പ്രോഡക്റ്റ് അല്ല, മരത്തിൻ്റെ വർക്കല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. നിങ്ങൾ ആ കറക്റ്റ് എന്താ പറയുന്നത് പഴയ രീതിയിലുള്ള മരത്തിൻ്റെ ആ ഒരു പഴയ സ്റ്റൈലല്ലേ ഇത്?
അതെ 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 അതെ
അല്ലേ വിൻഡോ ആണ് ഇത്രേ വരുള്ളൂ,
അതെ അതെ, ചെറുതാ വരുള്ളൂ.
ചെറുതേ വരുള്ളൂ. നിങ്ങളത് മുഴുവൻ പൊതിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ, ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
ഓക്കെ, അങ്ങനെ ചെയ്തിട്ടുണ്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ പലരും ചോദിക്കാറുണ്ട് സ്ലൈഡിങ് ഡോറുകൾ ചെയ്യുമ്പോഴത്തേക്കുള്ള ഒരു റിസ്കിനെ കുറിച്ച്. ഇവിടെ നമ്മൾ സ്ലൈഡിങ് ഡോറും ചെയ്തിട്ടുണ്ട്,
സ്ലൈഡിങ് ഡോറും ചെയ്തിട്ടുണ്ട്, സ്ലൈഡിങ് വാൾഡ്രോബും ചെയ്തിട്ടുണ്ട്.
വാട്ടറൂമും ചെയ്തിട്ടുണ്ട്. സ്ലൈഡിങ് ഡോറ് നമുക്ക് സോഫ്റ്റ് ക്ലോസ് ആയിട്ട് ചെയ്തിരിക്കുന്നത്.
സോഫ്റ്റ്. അതെ,
ഇതും ചെയ്യുമ്പോഴത്തേക്ക് എന്താണ് ശ്രദ്ധിക്കേണ്ടത്? വളയാതിരിക്കാൻ. ഇത് വളഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കാൻ കാര്യം.
ഇത് നമുക്ക് മെയിനായിട്ട് മേലെയും താഴെയും മാത്രമേ നമുക്ക് എടുത്തുള്ളൂ.
പിടുത്തോളൂ,
അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ബെൻഡ് വരാൻ സാധ്യത കുറവാണ്.
സാധ്യതയില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൂങ്ങിയിരിക്കണം, ബെൻഡ് വരാൻ സാധ്യത.
രണ്ടിടത്തും അതെ, രണ്ടൊന്നും വലിഞ്ഞു പിടിച്ചേക്കാണല്ലോ അല്ലേ?
അതെ അതെ.
ഇനി അകത്ത് ചെയ്തിരിക്കുന്ന വാർഡ്രോബ് സ്ലൈഡിങ് ആണോ? ഓ, ഇവിടെ പ്രൊഫൈല് എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന പ്രൊഫൈല് തന്നെ അതിനൊരു ബെൻഡ് ചെയ്ത് അല്ലേ?
ആ, സ്ലൈഡിങ് ഡോർ സപ്പോർട്ടാണ്, സപ്പോർട്ടാണ്.
സിംഗിൾ പഴയ നമ്മുടെ ഇപ്പൊ സ്ട്രൈറ്റ്നർ കൊടുക്കുന്നത് പോലെ പ്രൊഫൈല് വർക്കൗട്ട് ചെയ്യും.
അതെ, പ്രൊഫൈൽ കൊടുക്കാം നമുക്ക്.
യെസ്, അതിൽ തന്നെ നമ്മൾ
അത് എപ്പോഴും വരുന്ന ഒരു പ്രശ്നമാണ് സ്ലൈഡിങ് ഡോറിന് ബെൻഡ് വരുന്ന ഒരു വിഷയം.
അതെ അതെ,
ഇത് ബെൻഡ് ആവൂല എന്ന് ഞങ്ങൾ ഉറപ്പ് വരും,
യെസ്, പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നു.
നിൽക്കും.
ഉള്ളിൽ തുണിയൊന്നും ഉണ്ടാവുന്ന ഞങ്ങൾ തുറന്ന് കാണിക്കുന്നില്ലേ? അപ്പൊ ഇതിലോട്ട് വരുമ്പോൾ ഇതൊരു ബേ വിൻഡോ ഇവിടെ ചെയ്തിരിക്കുന്നത്.
ആ,
അത്യാവശ്യം വലിപ്പമുള്ള ബേ വിൻഡോ എന്ന് തന്നെ പറയണം. ഇവിടെ സാധാരണ ഇതിലിപ്പോൾ ഒരാൾ പെട്ടെന്ന് ഒരാൾ വന്ന് കയറി നോക്കി കഴിഞ്ഞാൽ ഇത് തടിയല്ല എന്നുള്ളൊരു അഭിപ്രായം അവർക്കുണ്ടാവില്ല. പക്ഷെ നമ്മൾ ചെയ്തിരിക്കുന്നത് WPCയിലാണ് Paint ചെയ്തിരിക്കുകയാണ് അല്ലേ?
WPC. അതെ,
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, പണ്ട് നിങ്ങൾ തടിയിൽ തുടങ്ങിയ ആൾക്കാരാണല്ലോ, തമ്മിലുള്ള വ്യത്യാസം എന്താ ഇപ്പോൾ WPCയിൽ വന്ന് നിൽക്കുമ്പോൾ?
WPCയിൽ വന്ന് നിൽക്കുമ്പോൾ മെയിനായിട്ട് നമുക്ക് ചെതലാണ് പ്രശ്നങ്ങൾ.
ആ
അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് അപേക്ഷിച്ചിട്ട് മരം ലൈഫ് വളരെ കുറവായിരിക്കും.
ഓ ഓ
പിന്നെ സജസ്റ്റ് ചെയ്യാനുള്ളത് WPC ആണ്. അതാവുമ്പോൾ ചെതലും പിടിക്കില്ല, ലൈഫ് ലോങ്
ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. WPC suggest ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടെ പെട്ടെന്ന് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവർ നമ്മുടെ പഴയ തടി ജനാലുകളിൽ എങ്ങനെ ചെയ്തിരിക്കുന്നു അതുപോലൊക്കെ ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ ചെയ്തത്.
ഇവിടെ നിങ്ങൾ വിജാഗിരി ചെയ്തിരിക്കുന്നു, കുറ്റിയും കൊളുത്തും ചെയ്തിരിക്കുന്നു. അതിലൊക്കെ വരുമ്പോഴത്തേക്കും പ്രധാന ഒരു സംഗതിയാണ് സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി. അതെങ്ങനെയാണ് ഇതിൽ?
ഇതിൽ നല്ല ഡെൻസിറ്റി ഉള്ള പ്രോഡക്റ്റാണ്. ഈ 1+ ആണ് വരിക.
ഓ, എന്ത് ഡെൻസിറ്റി വരുന്നുണ്ട്? 1+, അതായത് 1000-ന് മുകളിൽ.
അതെ അതെ,
അപ്പോൾ അത്രയും ഡെൻസിറ്റി വരുന്നതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ ആയിട്ട് ക്യാപ്പോ അല്ലെ ഗ്രിപ്പോ ഒന്നും ആവശ്യം വരുന്നില്ല.
അതിൻ്റെ വേണ്ട അതൊന്നും ആവശ്യമില്ല.
പിന്നെ നമ്മൾ താഴെ പറഞ്ഞതുപോലെ വൃത്തിയായിട്ട് നമ്മൾ പെയിന്റ് ചെയ്ത് ഭംഗിയാക്കി വെച്ചിരിക്കുന്നു.
പെയിൻറ് ചെയ്തിട്ട് ഗ്രെയിൻസ് ഇട്ട് ചെയ്ത് വെച്ചാൽ.
ഇത് എത്ര വലിപ്പത്തിൽ വരെ ചെയ്യാൻ പറ്റുമെന്നേ? മീൻസ് ജനാലകൾ
ജനാലകൾ നമ്മളിപ്പോൾ ഏകദേശം ഞങ്ങളിപ്പോൾ ചെയ്തത് ഒരു 450 വരെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. യെസ്. അപ്പോൾ ഇപ്പം നമ്മൾ ഇവിടെ ശരിക്കും 4 ബെഡ്റൂംസാണ് ഉള്ളത്.
ആ
ഇപ്പോൾ നമ്മൾ കയറുന്ന ലിവിങ് ഏരിയയിലുള്ള ആ ഒരു ബേ വിൻഡോ ആണ് ഇപ്പം നമ്മൾ കാണിച്ചു കൊടുത്തത്. ഒരു വീടിൻ്റെ ഫുൾ ഏരിയ ദാ ഈ ഡോറ്, ബാത്റൂം ഡോറ്, ഈ കാണുന്ന വാർഡ്രോബ്, ഈ കാണുന്ന കട്ടില്, ജനല്, ഒരു റൂമിൽ കാണിക്കാൻ പറഞ്ഞ ഇതെല്ലാം നമുക്ക് കാണിക്കാൻ പറ്റും അല്ലേ?
അതെ,
ഇതെല്ലാം കൂടി ചെയ്യുന്ന ഒരു സാധനമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ വാർഡ്രോബ്.
വാൾഡ്രോബ്
ഇതും എനിക്ക് തോന്നുന്നത് നിങ്ങൾ 7 ഫീറ്റ് ഇട്ടിട്ടുണ്ട്, 7-8 ഫീറ്റ് ഇട്ടിട്ടുണ്ട് അല്ലേ?
7 ഫീറ്റ് ഉണ്ടാവും.
ഇട്ടിട്ടുണ്ട്. ഇവിടെ നോർമലി ഉള്ള ഒരു ലോങ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്ന ബ്ലാക്ക് കളർ. ഏത് ഹാൻഡിലും നമുക്ക് കൊടുക്കാലോ, ഒരിക്കലും ഡെൻസിറ്റി പ്രശ്നമില്ല.
ഏത് വേണമെങ്കിൽ കൊടുക്കാം.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ ചെയ്തതിൽ സ്ക്രൂവിലൊന്നും ഗ്രിപ്പ് ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല.
ക്ലിപ്പ് ഇട്ടില്ല, ഇല്ല, ഡയറക്റ്റ് സ്ക്രൂ ആണ്.
യെസ്, ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. ജനാലകൾ നമ്മളവിടെ പറഞ്ഞാണ് ഓൾറെഡി, അതുകൊണ്ട് നമ്മൾ എടുത്തു പറയുന്നില്ല. ഇതും ചെയ്തിരിക്കുന്നത് നമ്മുടെ WPC തന്നെയല്ലേ?
WPC തന്നെ.
ഹൈഡ്രോളിക് ലിഫ്റ്റപ്പ് ആണോ?
അപ്പോൾ എല്ലാതും നമ്മളിവിടെ ചെയ്ത എല്ലാതും
സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ടല്ലേ? അതും കസ്റ്റമർ ഇഷ്ടത്തിനാണ്.
അതെ, കസ്റ്റമർ പറഞ്ഞിട്ട് ചെയ്തതാണ്.
യെസ്. ഇതിൽ 18 mm ആണ് യൂസ് ചെയ്യുന്നത്.
18 mm യൂസ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ പറഞ്ഞിട്ട് ചെയ്തതാണ്.
ഓ
ഇപ്പം നമ്മൾ GI ചെയ്തുകൊണ്ട് നമുക്ക് 12 mm മതി ശരിക്കും.
ഓക്കെ,
അപ്പോൾ കസ്റ്റമർ പറഞ്ഞു 18 mm വെക്കണം,
18 ഇട്ടേക്കാൻ പറഞ്ഞു. യെസ്, അത് ശരിക്കും പറഞ്ഞാൽ 12 ആണ് ഇവർ സജസ്റ്റ് ചെയ്യുന്നത്. അത്ര എക്സ്പെൻസ് നമുക്ക് കുറയ്ക്കാമല്ലോ അല്ലേ?
കുറയ്ക്കാം.
ഇനി ടെക്നോയുടെ കേസ് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 18 mm ആണ് ഇവർക്കുള്ളത്. 16 mm എന്ന് പറയുന്ന സൈസ് ഇല്ല.
18 mm ആണ് മെയിൻ. 18 mm, 12 mm, 8 mm.
18, 12, 8 mm. 18 mm rate ഏതാണ്ട് മാക്സിമം റീറ്റെയിൽ പ്രൈസ് വരുമ്പോൾ 6000 റുപ്പീസിന് മേളിൽ വരുന്നുണ്ട്. പക്ഷേ അത് അതിനകത്തുനിന്ന് ഡിസ്കൗണ്ടുകളൊക്കെ കിട്ടും. അവരുടെ നമ്പർ ചെയ്യാനിട്ടേക്ക്, അതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. പിന്നെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പ്രൈസ് എന്ന് പറയാൻ എപ്പോഴും ഡിപ്പെൻഡാണ്. അപ്പോൾ ഇവിടെ ചെയ്യുന്ന ഒരു റേറ്റ് ആവില്ല അടുത്ത ഇതിലോട്ട് പോകുമ്പോഴത്തേക്ക്.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ആളുടെ നമ്പർ ഇട്ടേക്കാം, നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി കൃത്യമായിട്ടത് കാര്യങ്ങൾ നമുക്ക് കേരളത്തിൽ എവിടെയും ചെയ്യുമോ നിങ്ങൾ വർക്ക്?
ഓ, മാക്സിമം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലായിടത്തും ചെയ്യും,
ഒരു സ്ഥലത്ത് എല്ലായിടത്തും എത്തി. നമ്മൾ കേരളം ഒരു ഇതും എല്ലായിടത്തും കവർ ചെയ്ത് കഴിഞ്ഞു.
കവർ ചെയ്യുന്നുണ്ട്.
WPC വിൻഡോകൾ, വിൻഡോ ഷട്ടറുകൾ എല്ലതും നമ്മൾ കേരളത്തിലെ ഒരു സ്ഥലത്തെത്തി.
യെസ്, ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഞാനൊരു സിമ്പിളായിട്ട് കാര്യം ചെയ്യാം. ഞാനൊരു കസ്റ്റമർ, എൻ്റെ കയ്യിൽ 2D ഉണ്ട്. ആ 2D നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ ബാക്കി ഫുള്ള് വർക്ക് ചെയ്തോളൂ,
2D തന്നു കഴിഞ്ഞാൽ കറക്റ്റ് മെഷർമെന്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ കറക്റ്റ് എല്ലാ കാര്യങ്ങളും ചെയ്തു.
ചെയ്തു തരും. എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ടേ ഒരു കാർപ്പൻ്ററുടെ നമ്പർ തരാമോ എന്നുള്ളത്. പലപ്പോഴും ഞാനത് കൊടുക്കാൻ എനിക്ക് ടെൻഷനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രൊഫഷണലായിട്ട് ചെയ്യുന്നവരുടെ അഭാവമാണ്. ഞാനതിനെ മോശമായിട്ട് പറഞ്ഞല്ല, പ്രൊഫഷണലായിട്ട് ചെയ്യുന്നവരുടെ അഭാവമാണ്. പക്ഷേ ഞാൻ ആളുടെ അടുത്ത് ആദ്യം അഷ്വർ ചെയ്തൊരു സാധനം അതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞത് 2D. നിങ്ങൾക്ക് 3D ഒന്നും വേണ്ട, 2D ആണ് ആവശ്യം.
2D മതി.
ഒന്നാം ഉള്ളി 2D കൊടുത്ത സാധനം വർക്കാവും. 3D കസ്റ്റമർക്ക് വേണ്ട
3D ആ ഒരു ഔട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്
സാധനം എങ്ങനെയുണ്ട് എന്നുള്ള സാധനം നമുക്കതിൻ്റെ ആവശ്യമില്ല.
എൻ്റെ ആവശ്യമില്ല.
2D ആണ്. 2D കൃത്യമായിട്ട് കൊടുത്താൽ കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് ആളെ വിളിച്ചാൽ WPCയിൽ വ്യക്തമായിട്ട്, എനിക്ക് തോന്നുന്നു WPCയുടെ കാര്യം പറയുമ്പോഴത്തെ എടുത്ത് ചോദിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നിങ്ങൾ പ്ലൈവുഡിൽ ചെയ്തിരുന്ന ആളാണ്, MDFൽ HDFലൊക്കെ പരീക്ഷിച്ചിട്ടുള്ള ഒരാളാണ്. എന്താ വ്യത്യാസമുള്ളത്?
വ്യത്യാസം മാറാനുള്ള കാരണം തന്നെ ഓരോരുത്തർ വിളിച്ചിട്ട് നമ്മളെ ആരായാലും നമ്മളെ ഫ്രണ്ടായാലും ആരായാലും വരുന്നൊരു കംപ്ലൈന്റ് ആണ് ഈ ചീർക്കലും അതേമാതിരി തന്നെ ഈ ചെതല്
എന്തുകൊണ്ട് മാറിയെന്ന് അറിഞ്ഞാൽ മതി. MDF-ലൊക്കെയാണ് ചീർക്കൽ വരിക, പ്ലൈയിലൊക്കെ ആകുമ്പോൾ
ചീർക്കൽ വരിക. ഇപ്പൊ ഈ പറഞ്ഞ നമ്മളെ സാധാ മരത്തിന്റെ ഡോറായാലും ചീർക്കലുണ്ട്. അപ്പൊ ഈ മഴക്കാലത്തൊക്കെ ചീർക്കാൻ, അപ്പോ അതൊക്കെ കാരണം കൊണ്ടാണ് നമ്മൾ ഇത് സജസ്റ്റ് ചെയ്യുന്നത്.
അതെ സബ്ട്രാക്ഷൻ കോൺട്രാക്ഷൻസ് ഉണ്ടാവും. ഓ
അപ്പോ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും ഇത് യൂസ് ചെയ്യണം എന്നാ പറയുള്ളൂ ഞാൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മെയിൻ്റനൻസ് കോസ്റ്റ് നമുക്ക് ഇനി അങ്ങോട്ട് നമുക്ക് താങ്ങാൻ കഴിയില്ല.
വരില്ല.
വെച്ചാൽ വർഷം കൂടുന്തോറും നമുക്ക് മെയിൻ്റനൻസ് കൂടി വരുമ്പോൾ ലേബറുകൾ, മെറ്റീരിയൽസിന്റെ കോസ്റ്റ് ഒക്കെ കൂടെയുള്ളൂ. വൺ ടൈം ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു മെയിൻ്റനൻസ് കോസ്റ്റ് വരില്ല.
ബാക്കി ടെക്നോ എനിക്കൊന്ന് 14 വർഷം നമ്മുടെ ഇവിടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫേമാണ്.
അതെ അതെ അതെ, അത് certified ആയിട്ടുള്ള
14 വർഷം WPC സർട്ടിഫൈഡ് ആയിട്ടുള്ള. യെസ്. ബാക്കിയുള്ളതിനെ കുറിച്ച് പറയുമ്പോൾ പോലും 14 വർഷം എന്ന് പറയുമ്പോൾ അത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ്. രണ്ടാമത്തെ കാര്യം, WPC എപ്പോഴും പറഞ്ഞ് ക്ലീശയാക്കേണ്ടെന്ന് കരുതിയിട്ടാണ്. വെള്ളം വീണാ പ്രശ്നമില്ല, അതായത് വാട്ടർ പ്രൂഫാണ്, ടെർമേറ്റ് പ്രൂഫാണ്, പിന്നെ തീ കത്തിപ്പിടിക്കുന്ന ഇഷ്യൂസ് ഇല്ല, അതായത് ഫയർ റിട്ടാർഡൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതൊക്കെ ഇതിനകത്ത് എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് നമ്മൾ തന്നെ ഒരുപാട് പറഞ്ഞു അറിയാവുന്ന കാര്യമാണ്.
എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അപ്പോൾ എന്തായാലും ഇതാണ് ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ പ്രോജക്റ്റ് ഒരു പ്രോഡക്റ്റ് കൊണ്ട് മാത്രം പൂർത്തിയാക്കുന്ന ഒരു രീതി. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഹാൻഡ് റെയിൽ വരെ നിങ്ങൾക്ക് WPC ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും, ചെയ്തിട്ടുണ്ട്.
അങ്ങനെ തന്നെയല്ലേ ചെയ്തിട്ടുണ്ട്. ജനാലകൾ ഇത് ചെറുതാണ് ആളെൻ്റെ അടുത്ത് പറഞ്ഞ കേട്ടോ, ഇതിനേക്കാളും വലിയ വലിപ്പമുള്ളത് ഇഷ്ടം പോലെ ചെയ്ത് കഴിഞ്ഞ് ഇത് ചെറുതാണ് എന്നാണ് പറഞ്ഞത്.
അതിവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ചെയ്തിട്ടുണ്ട്.
ഉവ്വ, കാണിക്കാത്തത്. യെസ്. അപ്പോൾ ശിവജി ബ്രോ, വളരെ സന്തോഷം. പ്രൊജക്റ്റുകൾ എപ്പോഴും ആൾക്കാർ നമ്മൾക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തു വെച്ചൊരു പ്രോജക്റ്റ് വെച്ച് പറഞ്ഞു കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ എവിടെയാണ് സ്ഥലം? പള്ളിക്കര.
ഇത് പള്ളിക്കര. ഞങ്ങളുടെ പ്രോപ്പർ ഓഫീസ് വരുന്നത് തിരൂർ.
പള്ളിക്കരയാണ്, തിരൂരാണ്. ഓ, നമ്മുടെ ടെക്നോയുടെ ഓഫീസ് വരുന്നത് തിരൂരാണ് അല്ലേ? യെസ്. അവരുടെ ഡീറ്റെയിൽസ്, ഈ വീട് നിൽക്കുന്നതാണ് പള്ളിക്കര. ബാക്കി അവരുടെ ടെക്നോ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാൻ നിൽക്കുന്ന വിളിക്കാം. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. എപ്പോഴും എടുത്തു പറയുന്ന സർവീസാണ്, വീണ്ടും എപ്പോഴും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സർവീസാണ്. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ അതുവരെയും അജയ് ശങ്കർ സനിയ, ഡോക്ടർ.